നമസ്കാരം. അച്ഛനുറങ്ങാത്ത വീട് എന്ന ടൈറ്റിലിൽ നമുക്ക് മലയാളത്തിൽ ഒരു സിനിമ വന്നിരുന്നു. ആ ടൈറ്റിൽ തന്നെ വിളിച്ചു പറയുന്നുണ്ട് ആ സിനിമ എന്താണ് പറയാൻ പോകുന്നതെന്ന്. ഒരു വീട്ടിലെ അച്ഛൻ ഉറങ്ങാതിരിക്കുന്നെങ്കിൽ, ആ ഗൃഹനാഥൻ എന്നുള്ള വീട്ടിൽ ഉറങ്ങാതിരിക്കുന്നെങ്കിൽ ആ വീട്ടിൽ ഗുരുതരമായ വളരെ പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു വീടാണെന്നും അതുകൊണ്ട് തന്നെ മനസ്സമാധാനമായിട്ട് ആ വീട്ടിലെ ഗൃഹനാഥന് ഉറങ്ങാൻ കഴിയുന്നില്ല. അതാണ് ആ കഥയിലേക്കാണ് നമ്മളെ ആ സിനിമ കൊണ്ടുപോകുന്നത് നമുക്കറിയാം. അതുപോലെ അച്ഛൻ ഉറങ്ങാത്ത വീട് എന്നതുപോലെ ഒരു വീട് ഇപ്പോൾ നമ്മുടെ തലസ്ഥാന നഗരിയിൽ ഉറങ്ങാത്ത, രാത്രി ഉറങ്ങാൻ കഴിയാത്ത, മന്ത്രിമാർ ഉറങ്ങാത്ത വീടായി മാറിയിരിക്കുന്നു. അത് മറ്റാരുടെയും മന്ത്രിമാരുടെയും വീടല്ല, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസ വസതിയായ ക്ലിഫ് ഹൗസ് തന്നെയാണെന്നാണ്. കഴിഞ്ഞ ഒരു ദിവസം രാത്രി അവിടെ ഉറങ്ങാത്ത രാത്രിയായിരുന്നു. പിന്നെ രാത്രി എന്ന് പറയുന്ന ദിവസം പൂർണ്ണമായും പിന്നെ ഉറങ്ങാൻ കഴിയാത്ത രാത്രിയായിരുന്നു. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന പിന്നെ കേന്ദ്ര അന്വേഷണ സംഘം അന്വേഷണത്തിന് ഉത്തരവിട്ട ആ വൈകുന്നേരം, ആ വൈകുന്നേരത്തിന് ശേഷം രാത്രിയാണ് ഇവർക്ക് ഉറങ്ങാൻ കഴിയാത്തത്. ക്ലിഫ് ഹൗസിൽ അതിനെ തുടർന്ന് വൻ ചർച്ചകളും കൂടിയാലോചനകളും പിന്നെ തീരുമാനങ്ങൾ എടുക്കലും ആൾക്കാരെ, പ്രധാനപ്പെട്ട ചില ആൾക്കാരെ വിളിച്ചു വരുത്തലും അവരുമായിട്ട് ചർച്ച നടത്തലും, എന്നിട്ട് എന്തൊക്കെയായിരിക്കണം തന്ത്രങ്ങൾ എടുക്കേണ്ടത്, മെനയേണ്ടത് എന്താണ്, എന്തൊക്കെ നിലപാടുകൾ നമുക്ക് എടുക്കണം, എങ്ങനെയെല്ലാം ഇതിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കാം, എങ്ങനെ നിയമപരമായിട്ട് നോക്കാം, ഏതെല്ലാം പ്രമുഖ വക്കീലന്മാരെ നമുക്ക് കാണാം, ഇങ്ങനെ ഇങ്ങനെ നിരവധി ചർച്ചകളാണ് ഈ ക്ലിഫ് ഹൗസിൽ ഒരു രാത്രി നടന്നത് എന്ന വിവരമാണ് വരുന്നത്. എന്തായാലും അവിടെ പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഉയർന്നത് ഒരു ക്രൈസിസ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. മന്ത്രി മുഖ്യമന്ത്രിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി നോക്കാൻ വേണ്ടിയിട്ട് അവർ അവരെ തന്നെ പ്രത്യേകിച്ച് എല്ലാ കാര്യങ്ങളും ചുമതലപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്തു കൊള്ളണം, എവിടെ നിന്ന് എന്താണ് എന്നുള്ളത് ആലോചിച്ചു കൊള്ളണം. എത്ര വലിയ പിന്നെ വക്കീലിനെ കൊണ്ടുവരണമെന്ന് വിചാരിച്ചാലും ഇപ്പോൾ തന്നെ കെ എസ് ഐ ഡി സിയുടെ പേരിൽ ഒരു വക്കീലിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ദിവസത്തേക്ക് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് അവിടെ കൊടുത്തത്. അതുപോലെ വക്കീലന്മാരെ കൊണ്ടുവരുന്നതിന് ബുദ്ധിമുട്ടുന്നില്ല എന്നുള്ള ചർച്ചയിൽ നിരവധി കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. ഏറ്റവും പ്രധാനം ഇപ്പോൾ ഈ അന്വേഷണത്തിന്റെ വിഭാഗത്തിൽ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയും അതുപോലെ കെ എം എം ആറിലും പിന്നെ കെ എസ് ഐ ഡി സിയും ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് കമ്പനികളുടെയും ആൾക്കാരെ ഈ ഇപ്പോഴത്തെ എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന അന്വേഷണ സംഘം വിളിച്ച് പിന്നെ ചോദ്യങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചോദ്യം ചെയ്യുമെങ്കിൽ നിങ്ങൾ മൂന്ന് പേരുടെയും മൊഴികൾ ഒരുപോലെ ആയിരിക്കണം, പരസ്പര വിരുദ്ധമായ മൊഴികൾ നിങ്ങൾ കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ തൂങ്ങിക്കൊണ്ട് ഈ അന്വേഷണ സംഘം നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു കയറും. അങ്ങനെ എന്നെയും കുടുംബത്തെയും അഴിക്കുള്ളിലാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് വളരെ കാര്യമായിട്ട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പിന്നെ ചർച്ചയാണ് ആ വീട്ടിൽ നടന്നത്. കൃത്യമായിട്ടും ആ രാത്രി ഉറങ്ങാത്ത രാത്രിയായിരുന്നു. ഒരുപാട് തന്ത്രങ്ങൾ അവിടെ മെനഞ്ഞു. കാരണം ഈ സ്വർണ്ണക്കള്ളക്കടത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ വലങ്കൈ, മുഖ്യമന്ത്രിയുടെ വലങ്കൈയായ രവീന്ദ്രനെ ഇവർ ഊരിയെടുത്തിരുന്നു. കാരണം രവീന്ദ്രൻ കൊള്ളക്കള്ളക്കടത്തിൽ പ്രശ്നമായിട്ടുണ്ടായിരുന്നു എന്ന് പിന്നെ സ്വപ്ന സുരേഷ് പറഞ്ഞിരുന്നു. അതിനുശേഷം ഇ ഡി അദ്ദേഹത്തിനടുത്തേക്കും അന്വേഷണം നടത്തിയതാണ്. അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചതാണ്. രണ്ടു ദിവസം വയ്യാന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. പിന്നീട് അദ്ദേഹത്തിനെ വിളിച്ചിട്ടില്ല. അതിന്റെ കാരണം ഒരു അന്തർധാര വഴി ചില കളികൾ കളിച്ചുകൊണ്ട് ചില പണമുടക്കുകൾ നടത്തിക്കൊണ്ട് രവീന്ദ്രനെ ഊരിയ ആ വാതിൽ ഇപ്പോഴും നമുക്ക് തുറന്നെടുക്കാൻ പറ്റും. അങ്ങനെ രവീന്ദ്രനെ ഊരിയതുപോലെ തന്നെ നമുക്ക് വീണ വിജയനെ ഊരിയെടുക്കണം എന്ന തരത്തിലുള്ള ചർച്ചകളാണ് നടന്നതെന്നാണ് അറിയുന്നത്. എന്തായാലും ഈ പിന്നെ സീരിയസ് ഫ്രോഡ് ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ കൂടെ ഇപ്പോൾ ഇ ഡി ഉണ്ട് അന്വേഷണത്തിന്. എന്നാൽ ഇ ഡിക്ക് ശേഷം അതിന്റെ പിന്നാലെ നമ്മളിതിനെ നിസ്സാരമായിട്ട് കാണണ്ട, പിന്നാലെ വേറെ വലിയ ഏജൻസികളും വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആവുമ്പോൾ നമ്മൾ എടുക്കേണ്ട തന്ത്രങ്ങൾ എന്തായിരിക്കണം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളായിരുന്നു ഈ ക്ലിഫ് ഹൗസിൽ കഴിഞ്ഞ ഒരു ദിവസം രാത്രി ഉറങ്ങാത്ത രാത്രികളിൽ നടന്നത് എന്ന വിവരമാണ് ലഭിക്കുന്നത്.